ബഹ്റൈനിലെ അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങളിലൊക്കെ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് നാടൻ കാഴ്ചകളും ഗ്രാമീണ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടോ? നമ്മൾ എൻ്റെ കൂടെ കൂടിക്കെട്ടോ. ബഹ്റൈൻ്റെ തനി നാടൻ കാഴ്ചകൾ, അതായത് റീൽസിലും വീഡിയോസിലൊന്നും കാണാത്ത ബഹ്റൈനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്ന സ്ഥലമുണ്ടല്ലോ, ഇത് കേരളമോ തമിഴ്നാടോ ആന്ധ്രയോ ഒന്നുമല്ല കേട്ടോ. ഇത് ബഹ്റൈനിലെ പച്ചപ്പാണ്, മരുഭൂമിയിലെ പച്ചപ്പെന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ സംഭവം കേട്ടോ. ഇവിടെ പച്ചക്കറിയൊക്കെ ഓർഗാനിക്കായിട്ട് ഇവർ കൃഷി ചെയ്തിട്ട് സെല്ല് ചെയ്യുന്ന സ്ഥലമാണ്. നമ്മളെ നാട്ടിൽ കിട്ടുന്ന സെയിം ചെണ്ടുമല്ലിയും പിന്നെ വിവിധതരം പച്ചക്കറികളും ആടും മാടും കോഴിയൊക്കെ ആയിട്ട് പക്കാ ഗ്രാമം. ഇങ്ങോട്ട് വരാൻ ബഹ്റൈൻ്റെ തലസ്ഥാന നഗരത്തിൽ നിന്ന് ഏകദേശം ഒരു പതിനേഴ് കിലോമീറ്റർ കേട്ടോ. ഇപ്പോൾ ബസ് സർവീസുണ്ട്, മറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഒരു ഇരുപത് മിനിറ്റ് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ആലി എന്ന പ്രദേശത്തേക്ക് എത്താൻ സാധിക്കും കേട്ടോ. ഇതാണ് ബസ്സിൽ വരുമ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. എത്ര നമ്പർ ബസ്സും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നോക്കിയാൽ മനസ്സിലാവും. പതിനാറ് പതിനഞ്ച് എ പതിനഞ്ച് എന്നീ ബസ്സുകളൊക്കെ കയറി കഴിഞ്ഞാൽ നമ്മൾ Manama ടെർമിനലിൽ നിന്ന് നേരെ ഈ ഒരു പ്രദേശത്തേക്ക് വന്നിറങ്ങാൻ പറ്റും കേട്ടോ. ഏകദേശം ഒരു മൂവായിരം വർഷം പഴക്കം ചെന്ന ഒരു ഗ്രാമത്തിനകത്തപ്പോൾ നമ്മളുള്ള കേട്ടോ. ഇവിടുത്തെ ജോലി ഉപജീവന മാർഗം എന്നൊക്കെ പറയുന്നത് പണ്ട് കാലങ്ങളിൽ ഈ മൺകലം ഉണ്ടാക്കി വിറ്റ് നടന്നതായിരുന്നു. ഇപ്പോഴും അത് ഇവിടെ ഒരു വലിയൊരു വ്യവസായമായിട്ട് വലിയ വലിയ ഫാക്ടറികളൊക്കെ ആയിട്ട് നിലനിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ചെറിയ ഗ്രാമത്തിനകത്ത് ഇവിടുത്തെ ആളുകൾ വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് ഇരിക്കാൻ സെറ്റ് ചെയ്തിട്ടുള്ള അടിപൊളി പരിപാടി. ഇവിടെ ഇരുന്നിട്ട് ചായയൊക്കെ കുടിക്കുക, അതിനടുത്ത് കുറച്ച് പൂക്കളൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചേക്കുന്നത്. ഇതിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഇതുപോലുള്ള ധാരാളം കുന്നുകൾ കാണുന്നുണ്ട് കേട്ടോ. ഈ കുന്നുകൾ റോയൽ മൗണ്ടൻ, അതായത് ചരിത്രം പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കുന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ പുരാതനമായ ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലം കൂടെ കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് പഠിക്കാനുണ്ട്. ഇവിടുത്തെ ജീവിതശൈലി കഴിഞ്ഞാൽ വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഇവിടെയുള്ള കുറേ ലോക്കൽസ് ആയിട്ടുള്ള ആൾക്കാർ എല്ലാം നല്ല മനുഷ്യന്മാരും, എന്താ പറയുക, വളരെ സാധാരണമായ ജീവിതം, അതിന് ചുറ്റുപറ്റി ഒരുപാട് ചരിത്രങ്ങളും. പ്രത്യേകിച്ച് കാലാവസ്ഥ പറയുകയാണെങ്കിൽ നല്ല എന്താ പറയുക, ചൂടുമില്ല തണുപ്പുമില്ലാത്ത കാലാവസ്ഥയും. ഇവിടെ കച്ചവട രീതി ഉണ്ടല്ലേ, കുറേ ഫ്രൂട്ട്സ് കട, പച്ചക്കറി കടകളൊക്കെ ആയിട്ട് ഈ പ്ലാറ്റ്ഫോം പോലെയുള്ള സംവിധാനങ്ങൾ. ജാഫർ മുഹമ്മദ് അലി എന്നാണ് ഷോറൂമിൻ്റെ പേര്. മണ്ണ് കൊണ്ടുള്ള പാത്രങ്ങൾ നിർമ്മിക്കുന്ന ഒരു വർക്ക്ഷോപ്പിനകത്താണ് കേട്ടോ. ഇതൊരു വലിയ സംഭവമാണ്. ഇവിടുന്ന് മാനുഫാക്ചർ ചെയ്തിട്ട് ഉള്ളിൽ കൊണ്ടിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഇതൊരു പഴയകാല ചരിത്രങ്ങളാണ്, അതിനെ ഇന്നും നിലനിർത്തി കൊണ്ടുവരുന്നുണ്ടെന്നാണ്. ഈ ഒരു പ്രദേശത്ത് ധാരാളമായിട്ട് കാണുന്നത് ഇതുപോലെയുള്ള ഷോപ്പുകളാട്ടോ. സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഇവിടെ കൊണ്ട് ചൂടാക്കിയ ശേഷം ഉണക്കിയെടുത്തിട്ടാണ് ഷോറൂമിനകത്ത് കൊണ്ട് സെയിൽ ചെയ്യുന്നത് കേട്ടോ. വിവിധ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ ലഞ്ച് ടൈം ആയതുകൊണ്ട് ഇവിടെ ആരും കാണുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ ചരിത്രങ്ങളോ കാര്യങ്ങളൊന്നും നമുക്ക് ചോദിച്ചറിയാൻ പറ്റുന്നില്ല. ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഡിസ്പ്ലേ കേട്ടോ. ഇതിൻ്റെ പ്രൈസ് അഞ്ച് ബീഡി, രണ്ട് ബീഡി, രണ്ട് ദിനാർക്കൊരു ചായ കപ്പ് ഇവരിവിടെ മാനുഫാക്ചർ ചെയ്ത കേട്ടോ. കുറേ സംഭവങ്ങളുണ്ട്. ഇതൊരു സാധനം.
ഇതിൻ്റെയൊക്കെ പ്രൈസും ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തു വെച്ചിരിക്കുന്നത്. വലിയൊരു തട്ടിന് പന്ത്രണ്ട് ദിനാറാട്ടോ. നമുക്കിവിടെ വന്നു കഴിഞ്ഞാലേ ഈ ആലിക്കകത്ത് ഇതുപോലെയുള്ള ധാരാളം കുഞ്ഞു കുഞ്ഞു കടകൾ കാണാൻ പറ്റും കേട്ടോ. ഇവിടുത്തെയൊക്കെ പ്രധാന ഉപജീവന മാർഗം ഇതുപോലെയുള്ള മൺപാത്രങ്ങൾ ഉണ്ടാക്കി വിൽക്കുക കേട്ടോ. ഇത് പണ്ട് കാലങ്ങളിൽ ഇതായിരുന്നു ജോലി, ഇന്നും അത് നിലനിർത്തി പോകുന്നു എന്ന് പറഞ്ഞാണ് ഈ ഡിസ്പ്ലേയിൽ കാണുന്ന പോലെയുള്ള പാത്രങ്ങൾ. അപ്പോൾ ഇവിടെ അഞ്ഞൂറ് ഫിൽസ് മുതലാണ് ഇവിടെ സ്റ്റാർട്ടാകുന്നത്. മാക്സിമം മൂന്ന് ദിനാറ് നാല് ദിനാറെന്നാണ് ഒരു ഷോപ്പിൽ കയറിയപ്പോൾ പറഞ്ഞ പുള്ളി പറഞ്ഞത്. അങ്ങനെ ധാരാളം കണ്ട അതിൻ്റെ ഡിസൈനുകളാണ്. ഈ ഈ പ്രദേശത്തേക്ക് കയറുമ്പോൾ വലിയൊരു റൗണ്ട് അബൌട്ടിനകത്ത് ഇതിൻ്റെ ഒരു ഡിസൈൻ തന്നെയാണ് ഇവിടെ ഇതിൻ്റെ ഒരു അടയാളപ്പെടുത്തിയിട്ട് വെച്ചിട്ട്. ചുമരുകളിലെല്ലാം അങ്ങനെ കളർ കളറായിട്ടുള്ള ഫ്ലാഗുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നേരെ കാണുന്നത് ഒരു ഷിയ മസ്ജിദാണ്. ആ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റായിട്ട് ചെറിയൊരു ഖബർസ്ഥാനം കാണുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ പള്ളി കാണാൻ. രണ്ട് പള്ളി കാണുന്നുണ്ട്. എനിക്കൊന്ന് ഈ ഒരു ഇതൊരു പള്ളിയും ഇതവരുടെ മജ്ലിസും അങ്ങനെ എന്തോ പരിപാടിയാണ്. അതിനകത്ത് കുഞ്ഞു കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ശാന്തമായിട്ടുള്ളൊരു പ്രദേശം. ഇത് മറ്റൊരു ഫാക്ടറിയിലാട്ടോ. ഇവിടെ മണ്ണുകൊണ്ട് നിർമ്മിക്കുന്ന സാധനങ്ങളൊക്കെയാണ്. പുള്ളിയാണ് അതിൻ്റെ ബോസും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇത് അവരുടെ വർക്ക്ഷോപ്പ്, അത് വർക്ക്ഷോപ്പ്. ഇതിനകത്താണ് സെല്ലിന് വെക്കുന്നത്. കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അറബിക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള കസാലകളൊക്കെ ഇട്ട് വരുന്ന ആളുകളെ welcome ചെയ്യാനുള്ള പരിപാടിയൊക്കെയാണ്. നമുക്ക് നേരെ ഷോറൂമിനകത്ത് കയറാം. അവിടെ ഇൻസ്റ്റാഗ്രാം I D, mobile നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ welcome ചെയ്തിട്ട് എന്ത് വേണമെങ്കിലും ചെയ്തോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ സാധനങ്ങൾ മേടിക്കാനും വരാം, അതോടൊപ്പം തന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനും കുട്ടികളൊക്കെ കൊണ്ട് ഒന്ന് വീക്കെൻഡൊക്കെ റിലാക്സ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഇത് ഇതുപോലെ ബഹ്റൈൻ്റെ ഒരു എന്താ പറയുക സ്റ്റാച്ചു എന്നൊക്കെ പറയില്ല, ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള കേട്ടോ. സെറ്റ് പരിപാടി. ഇവിടെ രണ്ട് റെസ്റ്റോറൻറ്റ് കാണുന്നുണ്ട്. ഒന്ന് ബംഗാളി റെസ്റ്റോറൻറ്റ്, പിന്നൊന്ന് പാകിസ്ഥാൻ തോന്നുന്നു കേട്ടോ. പഞ്ചാബി ഫുഡ്, പഞ്ചാബി ഇന്ത്യൻ ആണോ പാകിസ്ഥാനോന്ന് അറിയില്ല. എന്തായാലും ഫുഡ് ഒന്ന് ഇവിടെ നാക്കട്ടെ. പോയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പാകിസ്ഥാൻ റെസ്റ്റോറൻറ്റിൽ കയറി കാണാം. മെനു മൊത്തം ഉറുദുവിലാണ്. ഇതാണ് ചെറിയ റെസ്റ്റോറൻറ്റ്. എന്നിട്ട് പുള്ളീനോട് ചോദിച്ചിട്ട് സാധനങ്ങളൊക്കെ കയറി കണ്ടു, എന്നിട്ടാണ് ഓർഡർ ചെയ്തത്. ഞാൻ ഓർഡർ ചെയ്ത ഫുഡാട്ടോ ഇത്. ആട്ടിൻ്റെ മൂളയുണ്ട്, നല്ല അടിപൊളി ചൂടുള്ള കുബൂസ്, പിന്നെ നമ്മുടെ കൂടെ വന്ന ഫ്രണ്ടിനൊരു ബിരിയാണി. അപ്പോൾ ഇതാണ് പച്ചകളുടെ ഫുഡ്. പച്ചയുടെ ഫുഡ് കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറയാം കേട്ടോ.
ഭയങ്കര ചൂട്, തൊണ്ട കയറിപ്പോയി. എന്നാലും ഫുഡ് കുഴപ്പമില്ല കേട്ടോ, നന്നാണ്ട്. നമ്മൾ ഈ ഒരു വില്ലേജിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഒരു പാകിസ്ഥാൻ ഫുഡ് ചെയ്യുന്നത്. നന്നാണ്ട്. बहुत अच्छा खाना भैया.
Thank you.
पानी भी थोड़ा दे दो पानी.
हाँ, पानी।
ഇതെന്തോ ഒരു സാലഡ്. ഫുഡ് കഴിക്കാൻ പോയിട്ട് പച്ചാളുടെ ഇടയിൽ ഞാൻ വാങ്ങിച്ച ഫുഡിന് വലിയ കുഴപ്പമില്ല. അത് ആട്ടിൻ്റെ തലയും കുബൂസും ആയിരുന്നുകൊണ്ട് കുറച്ച് ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ വന്നൊരു പുള്ളിയുണ്ട്, പുള്ളി ഒരു ബിരിയാണി വാങ്ങിച്ചതാ. പട് ക്ഷീണം, അതുകൊണ്ട് തന്നെ വേഗം കഴിച്ചിട്ട് ബാക്കി വെച്ചിട്ട് ഞങ്ങൾ പുറത്ത് ചാടി. പോൻ്റെ മുമ്പിലൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ എന്താ പറയുക, വിചാരിച്ച പോലെ ആയില്ല. ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് നീങ്ങാണ്.